ഹായ്, എല്ലാവർക്കും എ ടു സെറ്റിന്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേരളത്തിൽ കൊച്ചിൻ മെട്രോയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡ് ഇപ്പോൾ പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അസിസ്റ്റന്റ് ഫിനാൻസ് വിഭാഗത്തിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഏകദേശം സ്റ്റാർട്ടിങ് ഇരുപതിനായിരം മുതൽ അൻപത്തിരണ്ട് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഈ ഒരു ജോലിയെക്കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. താല്പര്യമുള്ളവർക്ക് യാതൊരു അപേക്ഷാ ഫീസോ മറ്റു കാര്യങ്ങളൊന്നുമില്ലാതെ കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമുക്കിത് റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഇപ്പൊ കേരളത്തിൽ കൊച്ചിൻ മെട്രോയിലൊക്കെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് കൊച്ചിൻ മെട്രോ റെയിൽ ലിമിറ്റഡ് ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനുമായി അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിച്ചത്. അപ്പൊ ഇതിലേക്ക് അസിസ്റ്റന്റ് ഫിനാൻസ് വിഭാഗത്തിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് മൊത്തം മൂന്ന് വേക്കൻസികളാണ് നിലവിലുള്ളത്. അതുപോലെ തന്നെ അതിലേക്ക് ഇരുപതിനായിരം മുതൽ അൻപത്തിരണ്ട് മുന്നൂറ് വരെ ശമ്പളം ലഭിക്കാവുന്ന ഒരു ജോബ് തന്നെയാണിത്. ഇതിലേക്ക് റെഗുലറായിട്ട് സ്ഥിര നിയമനമായിരിക്കും, കോൺട്രാക്ട് ബേസിലൊന്നല്ല, സ്ഥിര നിയമനമായിരിക്കും നിങ്ങൾക്ക് ലഭിക്കുക. മൂന്ന് വേക്കൻസിയിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കാൻ കഴിയുക. ഇതിലേക്കൊണ്ട് എസെൻഷ്യലായുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് full time regular graduation in any discipline with sixty percentage marks from a recognised university and also having passed C A intermediate or C M A intermediate from C A C M A institute respectively. Candidate who have passed C A final or C M A final examination are not eligible to apply. അപ്പോൾ ഇതിലേക്ക് നിങ്ങൾക്ക് വേണ്ട ക്വാളിഫിക്കേഷൻ അംഗീകൃത സർവകലാശാല ലഭിച്ച ഒരു ഗ്രാജുവേഷൻ ഉണ്ടായിരിക്കാം. അതുപോലെ തന്നെ അതിൽ സി എ ഇന്റർമീഡിയറ്റോ അല്ലെങ്കിൽ സി എം എ ഇന്റർമീഡിയറ്റോ ഉള്ള ആൾക്ക് തീർച്ചയായും അതിലേക്ക് അപേക്ഷിക്കാം. പക്ഷെ അതിൽ നിങ്ങൾ ഫൈനൽ ഇയർ പാസ്സായിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് ഇത് അപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എക്സ്പീരിയൻസ് മിനിമം മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് എങ്കിലും നിങ്ങൾക്ക് ഈ അക്കൗണ്ട്സും ഫിനാൻസുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാക്സിമം ഏജ് ലിമിറ്റ് ഇരുപത്തെട്ട് വയസ്സാണ്. മാക്സിമം ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. ഇനി S C S T O B C മറ്റുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജ് ഇളവുകളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഈ അവസരം മാക്സിമം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾക്കിത് അപേക്ഷിക്കാൻ പറ്റുന്ന അവസാന തീയതി പത്തൊമ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അപേക്ഷ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നു. താഴെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഈ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ്റെയും ഡീറ്റെയിൽസിൻ്റെയും. അപ്പോൾ അത് നിങ്ങൾ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. നമുക്കേതായാലും അടുത്ത നോട്ടിഫിക്കേഷനുമായി വീണ്ടും കാണാം. Thank you for watching. Have nice day.